അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഗെയിം ഐഡൻറ്റിഫൈ ആക്ടർ ഫിലിം. അതായത് ഒരു നടൻ്റെ പേര് പറയും, ആ നടൻ്റെ അഭിനയിച്ച പത്ത് സിനിമയുടെ പേര് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു cash voucher ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഗെയിമിലോട്ട് പോകാം. ഹലോ, ഞാൻ യൂട്യൂബ് ചാനലിൽ വരുവാണേ. തിരക്കിലാണോ?
അല്ല അല്ല.
അല്ല അല്ല.
ഒരു ഗെയിം കളിച്ചാലോ? താല്പര്യമുണ്ടോ? റെഡിയല്ലേ?
എന്ത് ഗെയിമാ?
ഗെയിം എന്ന് വെച്ചാൽ ഞാനൊരു സെലിബ്രിറ്റിയുടെ പേര് പറയും, അവരൊരു പത്ത് സിനിമ പറയണം
ഓക്കെ.
വൺ മിനിറ്റിനുള്ളിൽ.
ഏത് സെലിബ്രിറ്റി?
മോഹൻലാൽ പറയണം പത്ത് പേര്.
കിലുക്കം.
ആ, തുടങ്ങിക്കോ.
കിലുക്കം,
കന്മദം, രാവണപ്രഭു,
ഉം, ഉം,
ഭരതം,
സ്ഫടികം,
ഉം,
ഭരതം,
ഉം, ഉം.
മണിച്ചിത്രത്താഴ്,
ആ
കാക്കക്കുയിൽ, പിന്നെ
ആ
കിളികൾ പമ്പരം.
അതിൽ മോഹൻലാലാണോ? ആ,
ആ, അതിൽ ഒരു ഗസ്റ്റ് റോളുണ്ട് കാവ്യമാധവനുമെല്ലായിട്ട്.
ഉണ്ടല്ലേ? ആണല്ലേ?
ആ,
നരൻ.
ഓക്കെ.
നരൻ സിനിമ നരൻ.
നരൻ നരൻ ഫിലിം.
പിന്നെ മറ്റേ ഹരികൃഷ്ണൻസ്, ഹരികൃഷ്ണൻസ്, കാക്കക്കുയിൽ, ഹരികൃഷ്ണൻസ്.
കാക്കക്കോയിൽ, കാക്കക്കോയിൽ. ആ,
പിന്നെ മമ്മൂ മമ്മൂട്ടി അഭിനയിച്ച സിനിമ ഏതാണ്? മമ്മൂട്ടി അഭിനയിച്ച
ട്വന്റി ട്വന്റി.
ആ, ഒമ്പത്. ഇനി ഒന്നും കൂടെ.
പിന്നെ മമ്മൂട്ടി അഭിനയിച്ച ഏതാ ലാസ്റ്റ് വക്കീലായിട്ട് വന്നത്?
പത്ത് സെക്കൻഡ്, ഒമ്പത് സെക്കൻഡ്,
അതല്ലേ ട്വന്റി ട്വന്റി പറഞ്ഞു.
അല്ല, വക്കീലായിട്ട് വന്നിട്ടില്ല മമ്മൂട്ടി അഭിനയിച്ച?
ആറ് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്.
അടക്കി
കിലുക്കം പറഞ്ഞ.
ആ, പറഞ്ഞ്.
കിരീടണ്ട.
കിരീടം.
കിരീടം. ഓക്കെ ഓക്കെ
ഉണ്ട് പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. ആ കറക്റ്റ് ടൈം നിങ്ങൾ അത് കുറച്ച് ടൈം മാറിയിട്ടുണ്ടെങ്കിൽ കിട്ടൂലായിരുന്നു. അപ്പോൾ cash voucher തരട്ടെ. നിങ്ങൾ ഏത് സ്കൂളാന്ന് പരിചയപ്പെടുത്ത്.
നമ്മൾ ഞാൻ Parakkadavu private school, Parakkadavu private school work ചെയ്തു.
അപ്പോൾ പാറ പാറക്കട എന്ന് പറയുമ്പോൾ എവിടെ വരും?
നാദാപുരം പാറക്കടവ്.
ആ, അതെ, വരും. രണ്ടുപേരും അവിടെയാ?
അല്ല, പെരിങ്ങത്തൂര് സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയത്തിൽ വർക്ക് ചെയ്തു
ആണല്ലേ? രണ്ടുപേരും ടീച്ചർ
വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ
ഇപ്പൊ കറന്റ്ലി ഞാൻ മറ്റേ പി സി ബിയിൽ വർക്ക് ചെയ്തതാണ്.
വർക്ക് ചെയ്യുന്നല്ലേ?
അവിടെ നിന്ന് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഇതാ ഇപ്പോൾ ട്യൂഷൻ സെൻറ്റേഴ്സിൽ ടീച്ചറായിട്ട് പോകുന്നു.
ആ ആ അപ്പോൾ ഇവിടെ വരാറുണ്ടോ മുന്നേ? അത് ആദ്യമായിട്ടാ
ഇവിടെ നമ്മൾ ലീവുള്ള ദിവസം മീറ്റ് ചെയ്യാറുണ്ട്.
വരും?
ആ, നമ്മളെ
നമ്മൾ മുന്നേ പഠിച്ച ക്ലാസ്മേറ്റ്സ്.
ഓ, അങ്ങനെ രണ്ട് മീറ്റ് ചെയ്യാൻ വന്നതല്ലേ?
ഡിഗ്രി ക്ലാസ്മേറ്റ്സ് ആണ്.
പി എസ് സി കോച്ചിങ്ങിൽ
അപ്പൊ നമ്മളിവിടെ സങ്കടവും പരിഭവമെല്ലാം പറഞ്ഞ് ഇവിടെ തീർക്കും എല്ലാം കൂടെ.
രണ്ടുപേരല്ലേ?
അതിന് വേണ്ടിയിട്ട് സൺഡേസിൽ വരുന്നത്.
ഓക്കെ ഓക്കെ. ആ, അടിപൊളി.
എല്ലാ സൺഡേ ഇല്ല, വല്ലപ്പോഴും വല്ല സൺഡേ നമുക്ക് രണ്ടാൾക്കും പറ്റുന്ന ദിവസം ഇവിടെ വരും.
കാണും അല്ലേ?
ആ,
ഇങ്ങനെ നല്ല ഫ്രണ്ട്സ് ആണല്ലേ?
ആ, ഒരുപാട് മുന്നേ പഠിച്ചത്, എന്നാലിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാണ്.
മീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇതൊരു ഷോപ്പിൻ്റെ ഒരു ക്യാഷ് വൗച്ചറാ, ഹൺഡ്രഡ് റുപ്പീസിൻ്റെ. ഇത് അവിടെ പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
Thanks.
ഒരു ഗെയിം കളിച്ചാലോ?
എന്നാ?
ഏ, ഞാനൊരു സെലിബ്രിറ്റിയുടെ ഒരു പേര് പറയും.
ആ
അപ്പോൾ ആ സെലിബ്രിറ്റിയുടെ പത്ത് സിനിമയിൽ അഭിനയിച്ച പേര് പറയണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു മിനിറ്റേ സമയമുള്ളൂ. ഓക്കെ, അപ്പോൾ ദുൽഖർ സൽമാൻ്റെ പത്ത് സിനിമ പറയണം. Okay, ready, start.
ആ ആ ഒന്ന് പിന്നെ
One minute ടൈമുള്ളേ.
പട്ടം പോലെ.
പട്ടം പോലെ, ഒന്ന് ഉസ്താദ് ഹോട്ടല്,
പട്ടം പോലെ നല്ല സിനിമ ഉണ്ടോ?
ഉസ്താദ് ഹോട്ടലില്ലേ?
ആ, ഉസ്താദ് ഹോട്ടലുണ്ട്.
ഉസ്താദ് ഹോട്ടല്. ആ പിന്നെ വേഗം പറ.
ഓക്കെ, ഒരു ഒരു മിനിറ്റേ ടൈമുള്ളൂ.
ആ രണ്ടാ പറഞ്ഞിക്കുള്ളൂ, പത്തെന്തായാലും
രണ്ടാ ഇപ്പം പറഞ്ഞ
ആ ആ പത്ത് പറയണം.
പറയാൻ കിട്ടൂല. ആ
ഫഹദ് ദുൽഖർ സൽമാന്റെ ഫിലിംസ്.
വാ വേഗം വാ.
വേഗം അറിയാന്നല്ലേ, വേഗം വന്ന സ്റ്റേജിലേക്ക്.
പിന്നെ
സമയം കഴിഞ്ഞു.
ദുൽഖർ സൽമാൻ്റെ പറവ
സമയം ഇപ്പം കഴിയും, ഒരു മിനിറ്റ്. പറവ
പറവ.
മൂന്ന്. ഓക്കെ,
മൂന്ന്.
പട്ടം പോലെ പറഞ്ഞ ഉസ്താദ് ഹോട്ടൽ.
പിന്നെ പട്ടം പോലെ പറഞ്ഞ ഉസ്താദ് ഹോട്ടൽ. പിന്നെ വേഗം പറ.
അതോ
നീ ആ പറഞ്ഞോ.
പറ.
പിന്നെ ഏതാ?
പത്തൊമ്പത് സെക്കൻഡ്. പതി
സെർച്ച് ചെയ്താ.
വേഗം വേഗം വേഗം.
സെർച്ച് ചെയ്യാം.
നിങ്ങളെ ഫിലിംസ് ആണെങ്കിൽ ഞാൻ നിങ്ങളെ
ആ, ഇനി ആള് മൂന്ന് പറഞ്ഞു കഴിഞ്ഞ്.
തോറ്റോ?
ഉം, തോറ്റ്.
ഓക്കെ, ടൈം ഔട്ടായി.
പിന്നെ
മറ്റേ മോ മോഹൻലാലിൻ്റെ ചോദിക്കരുത് അല്ലേ?
ആ പണ്ട്
നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
മോഹൻലാലിന്റെ മമ്മൂട്ടിന്റെ കുറ്റിയാടി.
ഞങ്ങള് കുറ്റ്യാടി.
കുറ്റ്യാടി അല്ലേ? ഇവിടെ വരാറുണ്ടോ മുന്നേ?
ഏ, ആ ആ
ഉണ്ടല്ലേ?
ആദ്യം വന്ന്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഉത്തരം പറഞ്ഞില്ല, സമ്മാനമില്ല.
ആ സമ്മാനില്ല.
ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഞാനൊരു ആക്ടറെ പേര് പറയും.
ആ
ആ- അവരെ സിനിമ, അവരഭിനയിച്ച സി- പത്ത് സിനിമ പറയണം ഒരു വൺ മിനിറ്റിനുള്ളിൽ.
ആ ഓക്കെ.
ഓക്കെ, റെഡി അല്ലേ?
ആ,
ദുൽഖർ സൽമാൻ്റെ പത്ത് സിനിമകൾ പറയണം.
ഉസ്താദ് ഹോട്ടൽ, ബാംഗ്ലൂർ ഡേയ്സ്, പിന്നെ പിന്നെ പറയാം.
ഉം. ഉം.
ആ കുറുപ്പ്, പിന്നെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, പിന്നെ പിന്നെ കലി.
ആ ആ നാല്,
ആ കലി,
അഞ്ച്, ഓക്കെ,
പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് വേറെ ഏതാ? വേറെ ഏതാ? ദുൽഖർ സൽമാൻ്റെ വേറെ ഫിലിം സീതാരാമം.
മുപ്പത്തേഴ് സെക്കൻഡ്.
ആ സീതാരാമം, പിന്നെ
ഉം. ആറ്, ഇരുപത്തേഴ് second. Speed.
Dulquer Salman,
Cash voucher mix ആക്കരുത്. പതിനേഴ് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്.
ദുൽഖർ സൽമാനല്ലേ?
അതിൻ്റെ ഔട്ടായാലേ
പോയി, വേറൊന്നും ഓർമ്മയില്ല.
ടൈമായി. അപ്പോൾ ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? ഏ ശരിക്കട്ടെ. ഒരു ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടറെ പത്ത് സിനിമ പേര് പറയണം അഭിനയിച്ച്. ഓക്കെ, റെഡി അല്ലേ? ഒരു മിനിറ്റ് ടൈമുള്ളൂ. ആ ഒരു മിനിറ്റിനുള്ളിൽ പറയണം. ദുൽഖർ സൽമാൻ ഏ നടൻ്റെ പേര്. സ്റ്റാർട്ട്. പറഞ്ഞോ. പത്ത് പത്ത് പേര് പറയണം അഭിനയിച്ച പത്ത് സിനിമ പേര്.
ദുൽഖർ സൽമാൻ കാണില്ല.
കാണലുണ്ട്.
ആ, എന്നാ പറഞ്ഞോ, വേഗം പറഞ്ഞോ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉസ്താദ് ഹോട്ടൽ.
ഉസ്താദ് ഹോട്ടൽ, ഓക്കെ.
പിന്നെ
പിന്നെ മറ്റേ
ചാർലി.
ചാർലി രണ്ട്. പോവല്ല പോവല്ല. ആ ആ
ചാർലി പിന്നെ പിന്നെ
പിന്നെ
ഇരുപത്താറ് സെക്കൻഡ്.
പിന്നെ
രണ്ടല്ലേ പറഞ്ഞത്? രണ്ട് പത്താ മൂന്ന്.
കൊത്ത. പിന്നെ കൊത്ത.
വേഗം പറ, വേഗം പറ, ടൈം പോയിക്കൊണ്ടിരിക്കുന്നു. പതിമൂന്ന് സെക്കൻഡ്.
പിന്നെ കാ
വേഗം വേഗം വേഗം. സിനിമ കാണാറില്ലേ?
കുറേ കാണില്ല.
കാണില്ല.
എങ്ങനാണ്?
ഓ, ടൈമായി. ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? ഞാനൊരു ആക്ടറെ പേര് പറയും, ആ ആക്ടറെ പത്ത് സിനിമയുടെ പേര് പറയണം ഒരു മിനിറ്റിനുള്ളിൽ. മമ്മൂട്ടിയുടെ പത്ത് സിനിമ അറിയണം. ഒരു മിനിറ്റേ ടൈമുള്ളൂ. ഏ, ഇത് പറഞ്ഞോ.
ഹരികൃഷ്ണ ഹരികൃഷ്ണൻസ്.
ആ, മൃഗ രണ്ട്.
മൃഗയാ.
പിന്നെ ട്വന്റി ട്വന്റി.
ആ, മൂന്ന്.
പറയടാ.
മറ്റേ ഇമ്മാനുവൽ.
ഇമ്മാനുവല്, ആ ഓക്കെ, നാല്.
ഓർമ്മയില്ല മമ്മൂട്ടിന്റെ.
പറ.
ഓസ്ലർ.
ഏ, പോസ്റ്റർ അങ്ങനെ പടമുണ്ടോ?
ഓസ്ലർ ഓസ്ലർ.
പോസ്റ്റർ, ഓക്കെ ഓക്കെ.
രാജാതിരാജ.
ആ, ആറ്.
പിന്നെ അതിന്റെ വേറെ ഒരു പടം പടം ഉണ്ടായല്ലോ.
മധുരരാജ.
ആ, മധുര രാജ.
ആ, മധുര രാജ.
ഓക്കെ. പിന്നെ
പറയുന്നില്ലേ?
എന്ന് പറ പറ, ഏതെങ്കിലും പറ മമ്മൂട്ടിന്റെ സിനിമ. എടാ, എടാ, വേഗം പറ.
പത്തൊമ്പത് സെക്കൻഡ്. ഏ, ഇനി മൂന്നെണ്ണം.
ഇനി എത്ര എണ്ണം വേണം? ഏഴെണ്ണ?
ധ്രുവം.
മൂന്നെണ്ണം. വേഗം പറ. മമ്മൂട്ടിന്റെ പണ്ടത്തെ സിനിമ ഏതാണ്?
ധ്രുവം.
ഏ,
ധ്രുവം.
ധ്രുവം.
ആ, ധ്രുവം ധ്രുവം, ഓക്കെ.
ഗോഡ് ഫാദർ.
ആ, ഒമ്പത്. ഗോഡ് ഫാദർ മമ്മൂട്ടിയുണ്ട്?
മമ്മൂട്ടി ഉണ്ടോ?
ഇല്ലല്ലോ, ഇല്ല.
അല്ല.
ഒമ്പത്, വേഗം പറ.
ഒമ്പത്. ഒന്നും കൂടി വേഗം പറ.
കഴിഞ്ഞു കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
വാത്സല്യം. പത്തായില്ലേ?
പത്തായില്ല, ഒമ്പത്. ടൈം കഴിഞ്ഞു.
വാത്സല്യം പറഞ്ഞില്ലേ?
വാത്സല്യം പറഞ്ഞില്ലേ? ടൈം കഴിഞ്ഞു.
ആ, സാരമില്ല, ഞങ്ങൾക്ക് cash voucher തരാം. Okay okay, ready. ഒരു cash voucher ഉണ്ട് ഗിഫ്റ്റായിട്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞിട്ടില്ല, എന്നാലും തരാം. Okay, thank you. നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ഇല്ലേ, ഞമ്മളൊന്നും ഇല്ല.
നിങ്ങളില്ലേ? നിങ്ങളില്ലേ? റെഡി അല്ലേ?
നമ്മളിതിൽ പെട്ടുപോയി.
ആ, നോക്കാം.
ഓക്കെ, പിന്നെ ഞാനൊരു ആക്ടറെ പേര് പറയും, അവരെ പത്ത് സിനിമ ഒരു മിനിറ്റിനുള്ളിൽ പറയണം. ഓക്കെ, പത്ത് സിനിമ.
പത്ത് സിനിമ.
ഓക്കെ, ദിലീപിന്റെ പത്ത് സിനിമ പറയണം. Start, ready.
Aadujeevitham.
Rasikan.
ആട് ജീവിതോ?
അല്ലേ? ദിലീപിന്റെ, ആ ദിലീപിന്റെ അല്ലേ?
ആ, രസികൻ.
രസികൻ.
ആ, ഓക്കെ, ഒന്ന്.
ഇത് കണ്ട സിനിമ.
സുന്ദര കില്ലാടി.
ഓക്കെ, രണ്ട്. ദിലീപ്.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
ആ, നമ്മള് നമ്മള് കണ്ട തിയേറ്റർ
പേര് കിട്ടുന്നില്ല.
മുപ്പത്തെട്ട് സെക്കൻഡ്.
കേട്ട എന്തോ ഭയങ്കര കേട്ട.
മോക്ക് ഓർമ്മയില്ലേ?
പെട്ടെന്ന് ഞാൻ ഇപ്പം അടുത്ത് കണ്ടിരുന്നു, പക്ഷെ മാറി പേര് മറന്നു.
ആ, രവി കാറ്ററിങ്ങോ അങ്ങനെ എന്തോ ഇല്ലേ?
അറിയുന്ന കുട്ടിയാണ്.
കാറ്ററിംഗ് അല്ല, സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് ദിലീപ് പറഞ്ഞത്.
വേറെ എന്തുവാ? പെട്ടെന്ന് കിട്ടുന്നില്ല. ഇങ്ങനെ എടുക്കുന്നോണ്ട്.
പതിനേഴ് സെക്കൻഡ്, പതിനാറ് സെക്കൻഡ്. ഏൻ പറഞ്ഞോ?
എടുക്കുന്നുണ്ടാവൂലേ?
ഏ ആ ഉണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. പെട്ടെന്ന് കിട്ടുന്നില്ല.
cash voucher ഗിഫ്റ്റ് ആയിട്ടുണ്ട് ഉത്തരം പറഞ്ഞാൽ.
ഒറ്റ മിനിറ്റ് കൊണ്ട് പറയണോ അല്ലേ?
എത്ര പറഞ്ഞേ?
കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ഇല്ല, മതി.
എത്ര നമ്മള് പറഞ്ഞിനു?
ആകെ രണ്ടെണ്ണം കിട്ടിയുള്ളൂ.
നിങ്ങൾ രണ്ടുപേരാ പറഞ്ഞത്. ബട്ട് സാറി, നിങ്ങളിവിടെ തലശ്ശേരി തന്നെയാ?
അല്ലല്ല, വടകര.
വടകര അല്ലേ? ഇവിടെ മുന്നേ വന്നിനോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഇല്ലല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ? ഓക്കെ, thank you. എന്നാൽ ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
എന്ത് ഗെയിമാ?
ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നടൻ്റെ പേര് പറയും, ആ നടൻ അഭിനയിച്ച പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ.
ആ,
ഓക്കെ ആണോ? സിനിമ കാണാറുണ്ടോ പൊതുവേ?
കാണലുണ്ട്.
ഉണ്ട്. ദിലീപിൻ്റെ ഒരു പത്ത് സിനിമ പറയണം. Okay, start. ആ പറഞ്ഞോ.
കല്യാണരാമൻ, രാമലീല, Parakkum Thalika,
ആ ആ രണ്ട്. Okay, speed.
Twenty twenty.
പറഞ്ഞോ,
പെട്ടെന്ന് നോക്കിക്കോ, കിട്ടുന്നില്ല.
ആലോചിച്ച് പറഞ്ഞോ, ടൈമുണ്ട്. എത്ര പേര് പറഞ്ഞു? നാലെണ്ണം.
നാല്.
ഓക്കെ, വേഗം. മുപ്പത്തിരണ്ട് സെക്കൻഡ്, ഒരു മിനിറ്റേ ഉള്ളൂ. cash voucher മിക്സ് മിസ്സാക്കരുത്. പതിനേഴ് സെക്കൻഡ്, പതിനാറ് സെക്കൻഡ്.
പറഞ്ഞോ.
അല്ല, പറയാൻ പറ്റും, ആലോചിച്ച് നോക്കൊന്ന്. ടെൻഷൻ ഇല്ലല്ലോ.
ഇല്ല.
ആ
കല്യാണരാമൻ.
പറഞ്ഞതാ. ഓക്കെ, ടൈം കഴിഞ്ഞു. ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ആ, ഓക്കെ, പറഞ്ഞോളൂ.
ഫ്രീ ആണോ? അപ്പോൾ ഞാനൊരു ആക്ടറെ പേര് പറയും, ആ ആക്ടറെ അഭിനയിച്ച പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ. ഓക്കെ, അപ്പോൾ ആക്ടറെ പേര് ദിലീപ്. റെഡി? ആ പറഞ്ഞോ.
മീശ മാധവൻ, കുഞ്ഞിക്കൂനൻ, മഴത്തുള്ളിക്കിലുക്കം, ഇഷ്ടം,
ഉം, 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 ഉം.
റൺവേ.
ആ ഫൈവ്.
ഇല്ലല്ലോ. Rasikan, Mulla,
Okay okay
lion,
okay
Don, Mazhathulli Kilukkam.
okay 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 പത്ത് പേര് പറഞ്ഞു.
കൈയടിച്ച. അപ്പോൾ ഒരു cash voucher ഗിഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, പേരും പിടിച്ചോ.
Gift gift.
Okay, thank you. ശരി ശരി ശരി.
സന്തോഷം, thank you.
ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ആ, അല്ല അല്ല.
തിരക്കിലാണോ? അല്ലല്ലോ.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടറെ പത്ത് സിനിമ ഒരു മിനിറ്റിനുള്ളിൽ പറയണം.
ആ ആ
ഓക്കെ, അതെ അതെ.
ഒരു മിനിറ്റിനുള്ളില്.
പറഞ്ഞു കഴിഞ്ഞാൽ cash voucher ഗിഫ്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, ദുൽഖർ സൽമാനാണേ. ആ, പറഞ്ഞു.
പട്ട.
ഓക്കെ
ബാംഗ്ലൂർ ഡേയ്സ്.
ഓക്കെ, രണ്ട്.
അതിങ്ങോട്ടായിരിക്കും അറിഞ്ഞൂടാ.
കുരിപ്പ്
കുരുപ്പോ?
കുറിപ്പായിരുന്നു.
ആ, കുറുപ്പ് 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 കുറുപ്പ്.
ഞാനിനി തോറ്റിക്ക്.
ഓക്കെ ഓക്കെ.
ആ,
ആ
പിന്നെ
പിന്നെ പറഞ്ഞോ. അമ്മായി പറഞ്ഞ
ആ കുറുപ്പ് മൂന്നെണ്ണായി. പറഞ്ഞോ, വേഗം പറ, വേഗം പറ. മുപ്പത്തിമൂന്ന് സെക്കൻഡ്.
സമയം പോകുന്നുണ്ടല്ലോ.
ആ, മുപ്പത്തി മുപ്പത് സെക്കൻഡായി.
എത്രയായേ?
ഓൻ വന്ന ഉസ്താദ്
അല്ല, നമ്മളെത്രയാ പറഞ്ഞേ?
പത്തെണ്ണം, മൂന്നെണ്ണം പറഞ്ഞു.
ഹോട്ടല്,
ആ, ഉസ്താദ് ഹോട്ടല്.
ഓക്കെ, നാല്.
ഉസ്താദ് ഹോട്ടല്.
ആ,
വേഗം പറ, വേഗം വേഗം
വേറെന്നാ? നല്ല
പറ പറ പറ.
ഓന്റെ അങ്ങനെ കിട്ടുകയില്ല.
സിനിമ കാണാറില്ലേ?
സിനിമ കാണാറുണ്ട്, പക്ഷെങ്കിൽ ഒന്നും കിട്ടുന്നില്ല.
കാണാറുണ്ടോ? എന്നാ വേഗം പറഞ്ഞോ. കിട്ടുന്നില്ല.
ഉം ഉം.
ഒറ്റ സെക്കൻഡായി, വേഗം.
ആം, കഴിഞ്ഞ സെക്കൻഡ് കഴിഞ്ഞ.
ഉം, മൂന്ന് സെക്കൻഡ്.
നോക്കി ട്രൈ.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ.
ഇല്ല, കഴിഞ്ഞു.
അല്ലേ, ഓന്റെ തൊട്ട് കിട്ടുകയില്ല. അങ്ങനെയാ ഓൻ പടം ചെയ്യലുള്ളൂ.
അപ്പോൾ ഗിഫ്റ്റ് ഇല്ല, thank you. ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? തിരക്കിലാണോ?
ഇല്ല ഇല്ല.
അല്ലല്ലോ. ഏ, ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടർ അഭിനയിച്ച പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ.
ആ.
ഓക്കെ, നടൻ്റെ പേര് ദിലീപ്. ഓക്കെ ഓക്കെ, പറഞ്ഞോ.
Madhavan.
Okay Okay
തിളക്കോ.
Sallapam.
Okay, മൂന്ന്.
പോയി മറ്റേ
C I D Moosa.
Okay, നാല്.
King Lear.
Okay,
King Master. Ring Master.
King master ഉണ്ടോ?
Ring Master.
ആ ആ, ഓക്കെ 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 ഓക്കെ, ആറെണ്ണം പറഞ്ഞു.
ചാന്ത് പൊട്ട്.
ഓക്കെ, ഏഴ്.
Runway, chess.
രണ്ടേ പറഞ്ഞിരുന്നോ?
ഇല്ല.
ഇല്ല. ഓക്കെ, ചെസ് ഒമ്പത്.
ചെസ്സ്.
ഇനി ഒന്നും കൂടെ.
Don.
Don. Okay okay, കൈ അടിച്ചോ.
ഇല്ല, വാങ്ങിക്കോ കുട്ടികളെ, വാങ്ങിക്കോ.
No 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 no.
പിടിക്കാം.
വാങ്ങിക്കോ, വാങ്ങ മോളെ മെല്ല. ആ.
ഓക്കെ, ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ടോ?
തിരക്കിലാണോ?
ആ, തിരക്കില്ല.
ഒരു അഞ്ച് മിനിറ്റ്. ഞാനൊരു ആക്ടറെ പേര് പറയാം. ആ ആക്ടറെ അഭിനയിച്ച പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ. ആക്ടറെ പേര് ദുൽഖർ സൽമാൻ. ഓക്കെ, ഒന്ന്. വേഗം പറഞ്ഞോ. ഓ,
കിങ് ഓഫ് കൊത്ത.
ഓക്കെ, രണ്ട്.
ജേക്കബിന്റെ സ്വർഗരാജ്യം.
അതിലുണ്ടോ? അതിൽ നിവിൻ പോളി അല്ലേ?
അല്ല അല്ല അല്ല.
ജോമോന്റെ.
ജോമോന്റെ.
സുവിശേഷം. ഓക്കെ, മൂന്ന്. വേഗത്തിൽ പറയണേ, ടൈം ഒരു മിനിറ്റ് ആവാൻ പോകുന്നു.
ഉസ്താദ് ഹോട്ടൽ.
ഓക്കെ, നാല്. എല്ലാവരും കൂടെ ട്രൈ ചെയ്താൽ കിട്ടും. വേഗം, മുപ്പത് സെക്കൻഡായി.
എനിക്കറിയില്ല, എനിക്ക്.
കൽക്കി.
കലക്കി അല്ല,
ആ, ടൊവിനോന്റെ.
കലി.
കലി. ഓക്കെ, അഞ്ച്. ഇനി ഒരു അഞ്ചെണ്ണം കൂടെ വേഗത്തിൽ.
ഏ ഞങ്ങൾക്കത്രേ കഴിഞ്ഞു.
സ്പീഡ് സ്പീഡ്, വേഗം പറ.
അത്രയേ ഉള്ളൂ.
ഉണ്ട്, ആ, സി- ഉണ്ട് ഉണ്ട് സിനിമ കുറേ ഉണ്ട്. ആറ് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്.
കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഓക്കെ, ടൈം കഴിഞ്ഞു, സോറി. ചെറിയൊരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ഓക്കെ.
ഏ, ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടർ അഭിനയിച്ച സിനിമയിലൊരു പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ.
ആ, ഓക്കെ.
ഓക്കെ, ആക്ടറെ പേര് ദിലീപാണേ.
ഓക്കെ.
അപ്പോൾ ready, start.
Parakkum Thalika,
Okay.
Thilakkam,
Punjabi house, Kunjikoonan,
Okay. Okay, നാല്.
Meesha Madhavan,
Bandra,
Bandra. Okay, അഞ്ച്.
twenty twenty, Christian Brothers,
ഓക്കെ, ആറ്, ഏഴ്, എട്ട്.
Pavi caretaker,
Runway, One Way Ticket, Rasikan.
okay, ഒമ്പത്. Okay, കൈയടിച്ചോ കൈയടിച്ചോ. Okay, അപ്പോൾ നിങ്ങൾ എവിടുന്ന വരുന്നത്?
Panoor.
ഇത്ര സ്പീഡിൽ ആരും പറഞ്ഞിട്ടില്ല.
തെറ്റ്. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും കൊണ്ട് വിളിക്കണം.
വിളിക്കാം. ചെറിയൊരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ആ ആ
ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടർ അഭിനയിച്ച ഒരു പത്ത് സിനിമ പറയണം.
ആ
ഓക്കെ, ഒരു മിനിറ്റിനുള്ളിൽ പറയണം.
ആ
ദിലീപ്, ദിലീപിൻ്റെ ഒരു പത്ത് സിനിമ.
Kuberan, C I D Moosa, Meesha Madhavan,
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആ, ബ- ബ- ആ, ഇത്
നിശാന്തം പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു.
അത് ദിലീപാണോ? ആ, ഓക്കെ.
അതെ, ചെസ്, ചെസ്, ലയൺ.
ഏഴ്, എട്ട്, ഒമ്പത്. ഓക്കെ, കൈയടിച്ചോ.
ആ, ബ, ബ, ബ.
പത്തായി പത്തായി. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. ഇപ്പോൾ cash voucher കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്. ദൈവം ഒരു വരം തന്നു.
ആ,
ഉം. അപ്പോൾ നിങ്ങൾ ഒരു വരം തന്നു, അപ്പോൾ നിങ്ങൾ എന്താ ചൂസ് ചെയ്യുക? നിങ്ങൾ ഓരോരുത്തരും.
അവിടെ നിന്ന് ചോദിക്കൂ.
എന്താ ചൂസ് ചെയ്യാൻ?
ആ, എന്താ ചൂസ് ചെയ്യുക? ഒരു വരം തന്നു നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ
ആ, എന്താ, കൊറേ പൈസ കിട്ടണം.
ആഗ്രഹിക്കും. ഓക്കെ,
ലൈഫ് ലോങ് ഹാപ്പിനെസ് ആഗ്രഹിക്കും.
ഹാപ്പി ആവാൻ ആ, പറയും.
ആ ആ അങ്ങനത്തെ ഒരു വരം തരാൻ പറഞ്ഞു.
ഓക്കെ,
ലൈഫ് ലോങ് ട്രാവൽ ചെയ്യാനുള്ള സമ്പത്ത്.
ട്രാവൽ ചെയ്യാൻ ആ ക്യാഷ് വേണം
സമ്പത്ത്. അല്ല, ട്രാവൽ ചെയ്യാനുള്ള സമ്പത്ത്.
വേണം. ഓക്കെ,
ആം, എൻ്റെ പാസ്റ്റ് ലൈഫിൽ എനിക്ക് കുറേ റിഗ്രറ്റ്സുകളുണ്ട്.
ആ ആ ആ.
ചെയ്ത് ആ, അത് അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ റിഗ്രറ്റ് അടിക്കില്ലായിരുന്നു.
ഓ, അങ്ങനെ.
അപ്പൊ അതെനിക്ക് കറക്റ്റ് ചെയ്യാനൊരു
ആ ആ ആ ഒരു മുന്നേ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ?
ചാൻസ്. ചാൻസ്. ആ, യെസ്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
Okay, thank you. ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
എന്താ ഗെയിം?
ഏഹ് ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടറെ സിനിമ, ആ ആക്ടർ അഭിനയിച്ച സിനിമ ഒരു പത്തെണ്ണം പറയണം. ഓക്കെ, ഒരു മിനിറ്റ് സമയമുണ്ട്. ആക്ടർ പേര് ദുൽഖർ സൽമാനാണേ. Okay, ready, start.
Ustad hotel, second show,
seven, രണ്ട്, മൂന്ന്,
ചാർലി, സീതാരാമൻ,
ഓക്കെ, നാല്, അഞ്ച്.
കൊത്ത, മഹാനടി,
മഹാനടിയോ?
നദി നദി മഹാനദി, മഹാനദി,
മഹാനദി. ഓക്കെ, ആറ്,
എന്താ? ആരാ? ആരാ?
ആറ്.
ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്? ഓടിനെ ഞാനാക്കി തരാം, വണ്ടിയുണ്ട്.
കൽക്കി,
വിക്രമാദിത്യൻ, വിക്രമാദിത്യൻ
കൽക്കിയോ?
വിക്രമാദിത്യൻ,
ആ, ഏഴ്.
കൽക്കിയിലുണ്ട്.
കൽക്കിയിലുണ്ട്.
ആ, ഓക്കെ, എട്ട്.
പിന്നെ രണ്ടെണ്ണം കൂടി ഏതാ?
പറയണ്ടോ?
ദുൽഖർ സൽമാൻ. എട്ടെണ്ണം പറഞ്ഞു, ഇനി രണ്ടെണ്ണം കൂടെ പറഞ്ഞാൽ cash voucher കിട്ടും.
രണ്ടെണ്ണം കൂടി ഏതാ? ഇങ്ങനെ ടെൻഷൻ.
പിന്നെയും പറയട്ടെ, ഉസ്താദ് ഹോട്ടൽ തന്നെ.
സോറി, ടൈം കഴിഞ്ഞു.
ശ്ശേ,
രണ്ടെണ്ണം കൂടെ പറഞ്ഞാൽ മതിയായിരുന്നു.
നിങ്ങൾ കട്ടാക്കിട്ട്.
രണ്ടെണ്ണം.
ഏഹ് ചെറിയൊരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? ആ, ഞാനൊരു ആക്ടറെ പേര് പറയും. ആ ആക്ടർ അഭിനയിച്ച പത്ത് സിനിമ പറയണം ഒരു മിനിറ്റിനുള്ളിൽ.
സിനിമ. ആ,
ഓക്കെ, ആക്ടറെ പേര് ഉണ്ണി മുകുന്ദൻ. ഓക്കെ, പത്ത് സിനിമ പറഞ്ഞാൽ മതി. എല്ലാവരും കൂടെ പറഞ്ഞോ. സ്റ്റാർട്ട്.
Mallu Singh, Vikramadityan,
Malikappuram.
രണ്ട്, ഓ, ആ, മൂന്ന്.
മാളികപ്പുറം.
style,
സ്റ്റൈലോ? ഓക്കെ, നാല്, അഞ്ച്, പറഞ്ഞോ.
വിക്രമാദിത്യൻ.
ഓക്കെ,
മാർക്കോ.
മാർക്കോ ഇറങ്ങിയിട്ടില്ലല്ലോ.
മിക്കായൽ.
master masterpiece,
മിക്ക മിക്കായൽ മിക്കായൽ.
അഞ്ച്, ഓ, okay, ആറ്.
masterpiece, Mikhael, Mallu Singh പറഞ്ഞു, മല്ലു സിംഗ് പറഞ്ഞു.
മിക്കാൽ പറഞ്ഞു.
എം ഇത് ലൂസിഫർ.
എമ്പുരാൻ, എമ്പുരാൻ.
എമ്പുരാൻ ഇറങ്ങി. എമ്പുരാൻ ഇറങ്ങിയില്ല.
ഏഴ്. ഏ, ലൂസിഫറിൽ ഉണ്ണി മുകുന്ദനുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലടാ, ടൊവിനോ ആള്.
ഏഴെണ്ണം പറഞ്ഞു, അതിനൊരു മൂന്നെണ്ണം കൂടെ.
മൂന്നെണ്ണം കൂടെ.
എങ്ങനത്തെ പറഞ്ഞു.
ലൂസിഫർ.
എല്ലാവരും കൂടെ വിചാരിച്ചാൽ കിട്ടും.
മറ്റേ പ്രേതത്തിന്റെ സിനിമയില്ലേ? ആ, അയ്യോ, എന്റെ പേരെന്താണ്? മറ്റേ ഇവള്.
ഒരു മുറി വന്ന് പത്തായോ?
ആ.
അതിൽ ഉണ്ണി മുകുന്ദനുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, എട്ട്, എട്ട്.
അത്
പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്.
രണ്ടെണ്ണം കൂടെ, രണ്ടെണ്ണം കൂടെ.
വേഗത്തിൽ വേഗത്തിൽ. എട്ട് സെക്കൻഡ്,
അതെന്തല്ലേ?
മൂന്ന് സെക്കൻഡ്, വേഗം വേഗം. ടൈം കഴിഞ്ഞു.
അയ്യോ, ടൈമായി.
ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഗെയിം ഐഡന്റിഫൈ actor film. അതായത് പിന്നെ നമ്മളൊരു എന്താ
നിങ്ങൾ പറഞ്ഞ
ഏ? നാ- അല്ല.
നിങ്ങൾ ബ്ലോഗെല്ലാം ചെയ്യലുണ്ടാ?
ആ.
ഞാള് കാണില്ലാലോ. റീൽസ് എല്ലാം വിടലുണ്ടാ? ഞാൻ കാണാത്ത മുഖങ്ങളാ നിങ്ങൾ.
നിങ്ങളെ കാണില്ലല്ലോ.
എന്താ പറയുക, നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ഒരു കൊല്ലത്തിൽ രണ്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഇവലെല്ലാം ചോദിച്ചാ എങ്ങനെ കിട്ടുവേനാ? മോഹൻലാലിന്റെ മമ്മൂട്ടിയിലെല്ലാം ചെയ്യണം.
അന്നേരം നിങ്ങൾ വേഗം പറയില്ലേ?